ഇൻഡോസൈനിൻ ഗ്രീൻ അഥവാ ഐ സി ജി ഒരു പുതിയ ഇന്നോവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് ഇത്രയും വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു പച്ച നിറത്തിലുള്ള ഒരു ഡൈ ആണ്. ഇത് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്താൽ നമ്മൾ പല രീതിയിൽ ഇപ്പോൾ വെയിൻസിൽ ഇഞ്ചെക്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ ടിഷ്യൂസിൽ ഇഞ്ചെക്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് എത്തുന്ന സ്ഥലത്ത്, ഇത് ചില സ്ഥലത്ത് ഇത് സൂക്ഷിക്കപ്പെടും. അത് നമുക്ക് ഒരു പ്രത്യേക ഫ്ലൂറസൻസ് ക്യാമറ എന്ന് പറയുന്ന ഒരു ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ പ്രസൻസ് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പ്രധാനമായിട്ട് സർജറിയിൽ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പഴയ പോലെയുള്ള ഒരു എക്സ്റ്റെൻസീവ് സർജറി എന്നുള്ളതിന് പകരം ഒരു പ്രിസിഷൻ സർജറി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതായത് ആവശ്യമുള്ളത് മാത്രം ചെയ്യുക, ഒരുപാട് കട്ട് ചെയ്ത് കളയേ അല്ലെങ്കിൽ മുറിച്ച് കളയേ ഒന്നും ചെയ്യാതെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ബ്രസ്റ്റ് സർജറി ആണെന്ന് വിചാരിക്കുക. ബ്രസ്റ്റിൽ ഇപ്പോൾ ട്യൂമർ ബാധിച്ച ഭാഗം മാത്രം എടുത്ത് കളയുക. അതിൽ ലിംഫ് നോഡ്സ് ഉണ്ടെങ്കിൽ ആ ഇൻവോൾവ് ചെയ്ത ലിംഫ് നോഡ്സിൽ ട്യൂമർ ഉണ്ടെങ്കിൽ മാത്രം എടുത്ത് കളയുക. അതിനൊക്കെയാണ് പ്രധാനമായിട്ട് ഐ സി ജി ഉപയോഗിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഡയബറ്റിക് ഫുട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോളോണിക് കാർസിനോമ, യൂട്രൈൻ കാർസിനോമ, അങ്ങനെ ഒരുപാട് രംഗത്തിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഐ സി ജി ഇല്ലാതൊരു സർജറി സാധ്യമല്ല എന്നാണ് പലപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ പരമ്പരാഗത സർജറിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൽ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പിത്താശയത്തിൽ കല്ലിൽ അതിനവിടെ നന്നായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ സർജറി ചെയ്യുക. പലപ്പോഴും ആറാഴ്ച കഴിഞ്ഞ് സർജറി ചെയ്യുന്നുണ്ട് അവിടെ നീർക്കെട്ടും പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ ഐ സി ജി ഉപയോഗിച്ചിട്ട് നമുക്ക് അന്ന് തന്നെ ചെയ്യാൻ പറ്റും, അത് വന്ന ഉടനെ തന്നെ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ രോഗി അനേക ദിവസം ആശുപത്രി കിടക്കണം, അത് കഴിഞ്ഞിട്ട് ഒരു രോഗിയായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം, അത് കഴിഞ്ഞ് വന്നിട്ട് സർജറി ചെയ്യണം. പക്ഷേ ഐ സി ജി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ പിത്തനാളി വ്യക്തമായിട്ട് കാണാൻ പറ്റും, അതിനെ സംരക്ഷിക്കാനും പറ്റും. അതുകൊണ്ട് നമുക്ക് സർജറി ആ സ്റ്റേജിൽ ഇപ്പോൾ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറോ ദിവസം കഴിഞ്ഞാലും പിത്തസഞ്ചി വീക്കത്തിന് സർജറി ചെയ്യാൻ പറ്റും. അതുപോലെ ബ്രസ്റ്റിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബ്രസ്റ്റിലും ഏറ്റവും മിനിമം ടിഷ്യൂസ് എടുത്താൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് റിസ്കുകൾ നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ കോളോണിക് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനൽ അനാസ്റ്റമോസിലൊക്കെ രക്തോട്ടം ഉണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കാൻ. അതുപോലെ ഡയബറ്റീസിലും നമുക്കതിൻ്റെ പെർഫ്യൂഷൻ കാണാൻ പറ്റും, രക്തോട്ടം എത്രയുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്കതിനെ ആംപ്യൂട്ടേഷൻ ഏറ്റവും മിനിമൈസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ആംപ്യൂട്ടേഷൻ തന്നെ വേണ്ടി വരില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന അഡ്വാൻസ്. ഒരുപാട് മാറ്റങ്ങൾ ഇത് കാരണം വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐ സി ജി ഇല്ലാതെ സർജറി പോസിബിൾ അല്ല എന്നുള്ളൊരു ഫീലിംഗാണ് നമുക്കുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു പ്രൊഹിബിറ്റീവ് പ്രൈസ് കൊണ്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ഐ സി ജി മെഷീൻ വന്നതോടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാര്യമായ മാറ്റങ്ങൾ സർജറിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഗൈനക്കിലായാലും പ്ലാസ്റ്റിക് സർജറിയിലായാലും, പ്ലാസ്റ്റിക് സർജറിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഫ്ലാപ്പ് വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ഫ്രീ ഫ്ലാപ്പൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ എക്സാക്റ്റ് പെർഫ്യൂഷൻ നമുക്കറിയാൻ പറ്റും, രക്തോട്ടം എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ രക്തോട്ടം ഇല്ല എന്നുള്ളത്. ഒരു റീസർജറി ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പ്രമേഹ ബാധിതരിൽ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. ഒരുപക്ഷെ ഈ പ്രമേഹ ബാധിതരിൽ ഒരു ആംപ്യൂട്ടേഷനോ അല്ലെങ്കിൽ ഡെബ്രൈഡ്മെൻറ്റോ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നതില്ലാതെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തൈറോയിഡ് സർജറിയിൽ പാരാതൈറോയിഡ് നമുക്ക് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാൻ, കാരണം പല രോഗികളും തൈറോയിഡ് സർജറി കഴിഞ്ഞാൽ തരിപ്പും അതുപോലെ തന്നെ കൈ കോച്ചലൊക്കെ ഉണ്ടാകും, ഹൈപ്പോ പാരാതൈറോയിഡ്സ് എന്ന് പറയും. അത് ഒഴിവാക്കാൻ ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഗർഭപാത്രത്തിലാണെങ്കിൽ ഇപ്പോൾ സെൻറ്റിനൽ ലിംഫ് നോഡ്സ് നമുക്ക് എടുക്കാം. ഗർഭപാത്രത്തിൽ ഇപ്പോൾ ഒരു ക്യാൻസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആദ്യം എത്തിയ ഭാഗ എത്തുന്ന ഭാഗമാണ് സെൻറ്റിനൽ ലിംഫ് നോഡ്. ആ സെൻറ്റിനൽ ലിംഫ് നോഡ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ബാക്കിയുള്ള ലിംഫ് നോഡ് എടുക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഒരു എക്സ്റ്റെൻസീവ് സർജറി നമുക്ക് ഒഴിവാക്കും. പാരാആർട്ടിക് ലിംഫ് നോഡ്സും അല്ലെങ്കിൽ ഇലിയാക് ലിംഫ് നോഡ്സൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സർജറിയാണത്, ഒരുപാട് സമയം എടുക്കുന്നതാണ്. പിന്നെ കാലിലൊക്കെ അത് കഴിഞ്ഞാൽ നീര് വരാം, അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ലിംഫാറ്റിക് മാപ്പിംഗ് ഇപ്പോൾ ആക്സിലയിലൊക്കെ ബ്രസ്റ്റിൽ വന്ന ആൾക്കാർക്ക് തന്നെ ആ ലിംഫാറ്റിക് മാപ്പിംഗ് ചെയ്താൽ നമുക്ക് പ്രധാനപ്പെട്ട ലിംഫ് നോഡ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, അല്ലെങ്കിൽ ലിംഫാറ്റിക്സ് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലിംഫെഡീമ എന്നിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. കാലിൽ നീര് വരിക, വീർത്ത് വരിക, മന്ദരോഗക്കാരിലൊക്കെ അവർക്കൊക്കെ നമുക്ക് ഈ ലിംഫാ ലിംഫോവാസ്കുലർ അനാസ്റ്റമോസ്, ഇപ്പോൾ ഐ സി ജി വെച്ച് നമുക്കതിൻ്റെ ലിംഫാറ്റിക്സ് കണ്ടുപിടിച്ച് ഏത് ലിംഫ് നോഡിലാണ് പ്രശ്നമുള്ളതെന്ന് കണ്ട് അത് നമുക്ക് രക്തക്കുഴലായിട്ട് നമുക്ക് അനാസ്റ്റമോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ നീര് കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. മിക്കവാറും എല്ലാ സർജിക്കൽ പ്രൊസീജിയേഴ്സിലും ഞങ്ങളിത് ഉപയോഗിക്കുന്നുണ്ട്. പുതിയ പുതിയ വാതായനങ്ങളും തുറക്കുന്നുണ്ട് ഐ സി ജി.